ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വീട്ടിലെ മണ്ണ് ഉപയോഗിച്ചുണ്ടാക്കിയ ക്ലേ കൊണ്ട് ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്ര ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്ത് നമുക്കതിനെ ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് അതിനെ ഒരു നമുക്ക് വേണ്ടുന്നൊരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ നല്ല തിക്കായിട്ട് തന്നെ പരത്തിയെടുക്കണം. തിക്കായിട്ട് എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോവാതിരിക്കാനാണ് തിക്കായിട്ട് എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിനൊന്ന് റൗണ്ട് ചെയ്തെടുക്കാം. റൗണ്ട് ചെയ്തെടുത്തത് ഞാനിവിടെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ക്ലേ തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മിനി അടുപ്പാണ്. അപ്പോൾ ഒരു മൂന്ന് ബോൾസ് ഉണ്ടാക്കിയിട്ട് അതിന്റെ മുകളിലും കൂടി വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വിറക് വെക്കാനുള്ളൊരു ഹോൾസ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കത്തി എടുത്തിട്ട് അവിടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ഭാഗം ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. കട്ട് ചെയ്യുമ്പോൾ അതിന്റെ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ട് പോയിട്ടുണ്ട്, അതെല്ലാം ഒന്ന് ലെവലാക്കി കൊടുക്കണം. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് കണ്ടാലോ? ഇഷ്ടമായിനെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ടാറ്റ.